ടോട്ടൽ സാറിന് ഏത് പോർഷൻ ഇഷ്ടപ്പെട്ട്? കണ്ടിട്ട് മുരളിഗോപി സാറുമായിട്ടുണ്ടല്ലോ. ആക്ഷനും കാര്യങ്ങളും. നമ്മളിപ്പോൾ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണല്ലോ, L2 ആണല്ലോ. ആണോ കൂടുതൽ ഇഷ്ടപ്പെട്ട്? ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെയുണ്ട്? മൂന്നാം ഭാഗത്തിനുള്ള പ്രതീക്ഷ? ഓക്കെ ഓക്കെ. ആണോ കൂടുതൽ ഇഷ്ടപ്പെട്ട്? ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ട്. എങ്ങനെ ആക്ഷനും കാര്യങ്ങളൊക്കെ? എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടോ? ഓക്കെ ഓക്കെ. എന്താ ആക്ഷനാ കൂടുതൽ ഇഷ്ടം? സ്റ്റോറി എങ്ങനെ? സ്റ്റോറി എങ്ങനെ? L2 അല്ലേ? L1 2ലേക്ക് വരുമ്പോൾ ഓക്കെ, ഇഷ്ടപ്പെട്ടു. Thanks. എങ്ങനെയുണ്ട് പടം? ആര്? ആ, ഓക്കെ ഓക്കെ, യെസ്. അപ്പോൾ പൃഥ്വിരാജ് സാറോ? ഡയറക്ഷൻ ആണല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ടല്ലേ? ഓക്കെ. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെ പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട്? എല്ലാവരും ഇഷ്ടപ്പെട്ട്? ഓക്കെ, thanks. പടം എങ്ങനെ? ഇഷ്ടപ്പെട്ടോ പടം? എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സിലാണല്ലോ അല്ലേ എല്ലാവരും? എങ്ങനെ നേരത്തെ പ്ലാൻ ചെയ്ത് സെറ്റായി വന്നാ അല്ലേ? പടം എങ്ങനെ? അഭിപ്രായം? ഓക്കെ. എങ്ങനെ പടം? സാറിൻ്റെ വല്ല ഫാനുമാണോ? Okay okay. സാറിൻ്റെ പേര്? ആ, എന്താ ഇതിൻ്റെ ടോട്ടൽ ഒരു ഒപ്പീനിയൻ?
നല്ല BGM ആണ്, നല്ല സ്റ്റൺസ് ആണ്, ഉഷാറാണ്, ഒരു രക്ഷയില്ല.
ആ, ആക്ഷനും കാര്യങ്ങളും. നമ്മളിപ്പോൾ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമാണല്ലോ, L2 ആണല്ലോ. അപ്പോൾ ആ സ്ക്രിപ്റ്റ് പറയുന്ന സമയത്ത് സാറിൻ്റെ ഒരു എക്സ്പെക്ടേഷൻ ലെവൽ ആ ഒരു രണ്ടാം ഭാഗത്തിൽ കിട്ടിയോ സാറിന്?
മീറ്റ് ചെയ്തു.
ആ, നമ്മൾ ഉദ്ദേശിച്ച ഒരു ഓഡിയൻസ് ഉദ്ദേശിക്കുന്ന രീതിയിലേക്കാണ് സ്ക്രിപ്റ്റ് പോയിരിക്കുന്നത് ടോട്ടലി. ഓക്കെ, ആക്ഷനും കാര്യങ്ങളൊക്കെ വേണ്ട എത്രയുണ്ട്. പിന്നെ മൂന്നാം ഭാഗത്തിനുള്ള പ്രതീക്ഷ?
മൂന്നാമത് ഇതിനേക്കാളും ഉഷാറാണ്.
ഓക്കെ ഓക്കെ. അതിൻ്റെ ഒരു തുടക്കം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? എന്തായാലും ചിലർ പറയുന്നുണ്ട് ഈ empuran മൂവീനെ വല്ലാതെ ബൂസ്റ്റ് ചെയ്യുകയും ലോകം മുഴുവൻ ഇതിനെ എടുത്ത് ഓവറായിട്ട് കാണിക്കുകയാണ് ചെയ്യുന്നൊക്കെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. അങ്ങനെ വല്ലതും ഫിലിം കണ്ടപ്പോൾ ആർക്കും ഫീൽ ചെയ്യുന്നില്ലല്ലോ?
അതിലും വലിയ കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ കാണുന്നില്ല.
ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഒരു കൊച്ചു പടന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അല്ലേ പൃഥ്വിരാജ് സാർ? ഓക്കെ, ഏതായാലും thank you sir. Okay, thanks. Dear friends, Kozhikode Kairali തിയേറ്ററിൽ നിന്നുള്ള റിവ്യൂസാണ്. ഭയങ്കര റെസ്പോൺസാണ് ഇപ്പോൾ ഓൾ ഓവർ ടോട്ടൽ എല്ലാ ഭാഗത്തും വരുന്നത്. എന്തായാലും നമ്മളെ പ്രതീക്ഷയ്ക്കൊത്ത് വളരെ നല്ല ഒരു റെസ്പോൺസിനാണ് ഓഡിയൻസ് വരുന്നത്.
ബ്ലാക്ക് ഡ്രസ്സെല്ലാം ഇട്ടുകൊണ്ടാണ് അധിക ആളുകളും മൂവിക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അധിക തിയേറ്ററുകളിലും 5 ഷോ വരെയുണ്ട്. empuran എന്തായാലും ആ പ്രതീക്ഷയ്ക്കത്ത് മുന്നേറുന്നു എന്നുള്ള ആ ഒരു നല്ല വാർത്തകൾ നമുക്ക് ആ ഒരു L3യിലേക്കുള്ള ഒരു തുടക്കമായിട്ട് കരുതാം. M Sajith Shah from Sajith Bhakthan YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും കമൻറ്റ്സ് എല്ലാം പറഞ്ഞുകൊണ്ട്. ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം?
കുഴപ്പമില്ല.
ആ, ഇഷ്ടപ്പെട്ടോ? ചേട്ടാ എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ പടം?
കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? ആ ചേട്ടാ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ഓക്കെ ഓക്കെ. ഇഷ്ടപ്പെട്ടോ പടം? ചേട്ടാ എങ്ങനെയുണ്ട് പടം? എന്താ അഭിപ്രായം? ഓ ആ, വിചാരിച്ച രീതിയിൽ നല്ലൊരു മൂവി ആയിട്ട് ഫീൽ ചെയ്തല്ലേ? ഓക്കെ ചേച്ചി ഇഷ്ടപ്പെട്ടോ? ഓക്കെ. പടം പടം എങ്ങനെ എങ്ങനെ കമൻറ്റ് എന്തേ? പടം ഇഷ്ടപ്പെട്ടോ? പടം ഇഷ്ടപ്പെട്ടോ? ചേട്ടാ എങ്ങനെയാ, ഇഷ്ടപ്പെട്ടില്ലേ? എങ്ങനെയുണ്ട് പടം? ചേട്ടാ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ആ ടോട്ടൽ സാറിന് ഏത് പോർഷൻ ഇഷ്ടപ്പെട്ട്? കണ്ടിട്ട് മുരളിഗോപി സാറായിരുന്നല്ലോ.